സി പി എം ഭരണം നടത്തുന്ന ചെട്ടികുളങ്ങര പഞ്ചായത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി വികസന സദസ്സ് എന്ന പേരിൽ നടത്തുന്നത് തട്ടിപ്പാണെന്ന് ആരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ചും ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി മെമ്പർ ഉപവാസ സമരം നടത്തി. ബി ജെ പി ആലപ്പുഴ തെക്ക് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
സി പി എം ഭരണം നടത്തുന്ന ചെട്ടികുളങ്ങര പഞ്ചായത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി വികസന സദസ്സ് എന്ന പേരിൽ നടത്തുന്നത് തട്ടിപ്പാണെന്ന് ആരോപിച്ചും ഇതിൽ പ്രതിഷേധിച്ച് ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി മെമ്പർമാരായ എസ് ശ്രീകല, ശ്രീകുമാർ ബി, അമൃത അരുൺകുമാർ, മഞ്ജു അനിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. ഏരിയ പ്രസിഡന്റ് ശ്രീകല അധ്യക്ഷത വഹിച്ച യോഗം ആലപ്പുഴ തെക്ക് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പതിമൂന്നാമത്തെ മണിക്കൂറിൽ വികസന സദസ്സ് എന്ന പ്രഹസനവുമായി രംഗത്തെത്തുമ്പോ അതിനെ കൈയും കെട്ടി നോക്കിയിരിക്കാൻ ഒരുപക്ഷെ ഈ നാട്ടിലെ കോൺഗ്രസുകാരെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. കാരണം നിങ്ങൾ നടത്തുന്ന എല്ലാ നെറികേടുകളുടെയും കൂട്ടുത്തരവാദികൾ കോൺഗ്രസുകാരാണ്. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും ദുർഭരണത്തിനും കുടപിടിച്ചു നൽകുന്നത് ഈ നാട്ടിലെ കോൺഗ്രസുകാരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തേണ്ടത് എ കെ ജി സെന്ററിന്റെ ഉത്തരവാദിത്തമല്ല, മറിച്ച് അത് ഇന്ദിരാഭവന്റെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്ന ഒരു കെട്ട കാലത്താണ് നാം ജീവിക്കുന്നത്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിൽ നിലനിർത്താൻ കമ്മ്യൂണിസ്റ്റ് ദുർഭരണം തദ്ദേശ സ്ഥാപനങ്ങളിൽ നിർബാധം തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിലെ കോൺഗ്രസുകാരാണ് എന്നത് പകല് പോലെ വ്യക്തമാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഭാരതീയ ജനതാ പാർട്ടിക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാൻ സാധ്യമല്ല. കാരണം ഞങ്ങൾക്ക് പ്രതിബദ്ധത ഈ നാട്ടിലെ ജനങ്ങളോടാണ്. ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു കുടുംബാധിപത്യ പാർട്ടിയല്ല ഞങ്ങളുടേത്. ഞങ്ങളുടെ പൊതുപ്രവർത്തനം എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അവസാന വരിയിൽ നിൽക്കുന്ന അവസാന ആളിലേക്ക് വികസനം എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വിവേചനമില്ലാത്ത സേവന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി പൊതുപ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നെറികേടുകൾ നടക്കുമ്പോ അതിനെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ മുൻപോട്ട് വരുന്നത്. ഒരുപക്ഷെ ചിലപ്പോ നിങ്ങൾക്ക് തോന്നാം ഞങ്ങളുടെ ശബ്ദമൊക്കെ ദുർബലമാണ് എന്ന്. പക്ഷേ ഞങ്ങളുടെ ശബ്ദം ദുർബലമാണ് എങ്കിലും വരാൻ പോകുന്ന വലിയ ഒരു സുനാമിയുടെ തുടക്കം മാത്രമാണ് ഇതെന്ന് ഞാൻ ആമുഖമായി ചൂണ്ടിക്കാട്ടുകയാണ്. ഇപ്പൊ നിങ്ങൾ കാണും നാല് മൂന്ന് ഏഴ് പേര്, ഞങ്ങളുടെ അഞ്ച് മെമ്പർമാര് ആറ് മെമ്പർമാര് മാത്രമേ ഇവിടെയുള്ളൂ. പക്ഷേ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പില് ഈ പഞ്ചായത്തിലെ ഭൂരിപക്ഷം സീറ്റുകളിലും വിജയിച്ചതിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾക്ക് കാണിച്ചു തരും എങ്ങനെയാണ് ജനക്ഷേമപരമായി കാര്യങ്ങൾ നടപ്പാക്കുക, എങ്ങനെയാണ് ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിനെ വികസനത്തിന്റെ പുതിയ വസന്തത്തിലേക്ക് നയിക്കുക എന്ന് കാണിച്ചു തരാൻ ഭാരതീയ ജനതാ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. അപ്പൊ ഇവര് നടത്തുന്നത് എന്താ? വികസന സദസ്സ്. ഈ വികസന സദസ്സ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഇതൊരു പ്രഹസന സദസ്സാ. കാരണം എന്താണ് ഈ വികസന സദസ്സ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
രണ്ടു വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇരുപത്തിയൊന്ന് മന്ത്രിമാരും ചേർന്ന് അത് കാസർഗോഡ് മുതൽ പാറ
ആലപ്പുഴ തെക്ക് ജില്ലാ ഉപാധ്യക്ഷൻ സി ദേവാനന്ദ്, മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ, സംസ്ഥാന സമിതി അംഗം പാറയിൽ രാധാകൃഷ്ണൻ, ജില്ലാ ഉപാധ്യക്ഷൻ രമേശ് കൊച്ചുമുറി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അജിത് ബി കണ്ണൻ, സംസ്ഥാന കൗൺസിൽ അംഗം രാമദാസ് പന്തപ്ലാവിൽ, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി പ്രദീപ് കുമാർ, മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഹേമ, യുവമോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം advocate Harigovind, B J P ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ B Harikumar, C Radhakrishnapillai, O B C Morcha ജില്ലാ general secretary Rajesh Unnicheth, secretary Rajan S K, B J P മണ്ഡലം ഭാരവാഹികളായ ചന്ദ്രൻ കരിപ്പുഴ, സി വിജയകുമാർ, സുമ രമേശ്, ജയ രാജീവ്, മഹേശ്വരി നായർ, ഏരിയ ജനറൽ സെക്രട്ടറിമാരായ മഹേശൻ എസ്, പ്രമോദ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചെട്ടികുളങ്ങരയിലെ സി പി എം കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടിലും ഇരട്ടത്താപ്പിലും പ്രതിഷേധിച്ചുകൊണ്ട് ഇരു പാർട്ടികളിലും പ്രവർത്തിച്ചിരുന്ന മത്തായിക്കുട്ടി ഈരേഴത്തേക്ക്, രവികുമാർ കൈതവടക്ക്, അജീഷ് ഈരേഴവടക്ക്, ജയകുമാർ ടി എൻ ആഞ്ഞിലിപ്ര, വിജയൻ കൈതതെക്ക്, ഷിബു അലക്സാണ്ടർ, പ്രസന്നകുമാർ ആർ, അജയകൃഷ്ണൻ, സന്തോഷ്, മധു കുറ്റിയിൽ, പ്രസാദ് തോണ്ടലിൽ ഇവരെ ബി ജെ പി ആലപ്പുഴ തെക്ക് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി ബി ജെ പിയിലേക്ക് സ്വീകരിക്കുകയും ചെയ്തു. ഉപവാസ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഏരിയ ജനറൽ സെക്രട്ടറിമാരായ എസ് മഹേശൻ, പ്രമോദ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രകടനവും ചെട്ടികുളങ്ങരയിൽ നടത്തി. C D net news, Chettikulangara.